നമസ്കാരം സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമത്വത്തിന്റെ ഒരു ഓണം കൂടിയാണ് നാം ആഘോഷിക്കാൻ പോകുന്നത് ഈ ഓണം മലയാളികളുടെ മാത്രം ഉത്സവമല്ല കേരളത്തിന്റെ മാത്രം ഉത്സവമില്ല ഇന്ത്യയുടെ ദേശീയ ഉത്സവമാണ് ലോകത്തിൽ എപ്പാടും ഈ ഓണം ആഘോഷിക്കപ്പെടുകയാണ് ഇവിടെ ഗൾഫ് നാടുകളെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും പെട്ടവരും ഒരുമിച്ചിരുന്ന് അറബി സഹോദരന്മാരെ കൂട്ടി മറ്റ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സഹോദരന്മാരെയും സഹോദരികളെയും കൂട്ടി ഒരുമിച്ചിരുന്നു ഓണം സന്തോഷകരമായ ഒരു അവസ്ഥയാണ് ഗൾഫിലുള്ളത് ഞാൻ ചെയർമാനായ ഒരുപാട് അസോസിയേഷൻസിൻ്റെ ഇവിടെ എന്നല്ല ഞാൻ പാട്രൻ ആയിട്ടുള്ള ഒരുപാട് അസോസിയേഷൻ യു എൽ മറ്റ് പല ഗൾഫ് രാജ്യങ്ങളിലും അവിടെയൊക്കെ കാണുന്നത് ഈ സഹോദര്യവും ഈ സ്നേഹവുമാണ് ഞാൻ പ്രവാസികളെ പറ്റി പറയുമ്പോൾ ആദ്യം ഗൾഫിനെ പറ്റിയാണ് പറയുന്നത് കാരണം ഗൾഫിലുള്ള പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങി പോകേണ്ടവരാണ് യൂറോപ്പിലും അമേരിക്കയിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും അങ്ങനെയൊക്കെ എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട് ഓണം ആഘോഷിക്കുന്നത് അവരവിടെ സ്ഥിരതാമസക്കാരും ഉണ്ട് മടങ്ങി വരുന്നവരുമുണ്ട് അവരും നമ്മുടെ രാജ്യത്തെ സഹായിക്കുന്നവരാണ് പക്ഷേ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കൊല്ലവും എല്ലാ രണ്ടു കൊല്ലവും കൂടുമ്പോഴും ഒക്കെ നാട്ടിൽ പോകുന്നവരാണ് നാടുമായി ബന്ധം വളരെ ബന്ധം പുലർത്തുന്നവരാണ് ആ സ്നേഹവും സഹോദര്യവുമാണ് ഈ അറബ് രാജ്യത്ത് അവര് പ്രകടിപ്പിക്കുന്നതും ഒരുമിച്ചിരുന്നു ഓണം ഉണർന്നു അത് ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ വിശാല കാഴ്ചപ്പാടും കൂടിയാണ് അതുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ അസോസിയേഷനുകളും ഒരുമിച്ചിരുന്നു ഓണം ഉണർന്നത് ഞാനും പല അസോസിയേഷനിലും പോയി ഒരുമിച്ചിരുന്നു ഓണം ഉണ്ടാകും പല കറികളുമായി പല വായസങ്ങളുമായി ചെറുപ്പം മുതലന്നെ ഞാനത് കണ്ട് വളരണം ശീലിച്ചവൻ അപ്പോ ഈ മഹത്തായ ഈ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും അതിലുപരി മതസൗഹാർദ്ദത്തിന്റെയും ഒരു ഉത്സവമാണ് ഓണം ഈ സംസാരം കേൾക്കുന്ന ലോകത്തിലെമ്പാടുമുള്ള സഹോദരി സഹോദരന്മാർക്ക് ഞാൻ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഓണാശംസകൾ നേരുന്നു നിങ്ങൾക്ക് ദൈവം അള്ളാഹു നല്ലത് വരത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ വരും തലമുറയ്ക്കും ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കും ദൈവത്തിന്റെ എല്ലാ കാരുണ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുക ഓണാശംസകൾ